അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പ്രിയപ്പെട്ട വിശ്വാസികളെ, പരിശുദ്ധമായ റമദാനിന്റെ 10 ദിനരാത്രങ്ങൾ നമ്മിൽ നിന്ന് കഴിഞ്ഞുപോയി. അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ നോമ്പ് തുടങ്ങിയത് മുതൽ ഇന്നുവരെ ചെയ്തതായ മുഴുവൻ സൽക്കർമ്മങ്ങളും ഇനി ചെയ്യാനുള്ളതായ സൽക്കർമ്മങ്ങളും ഒക്കെ അള്ളാഹു തആല സ്വീകരിക്കുമാറാവട്ടെ. പുതിയ കാലം എന്ന് പറയുമ്പോൾ ആൽഫ ജനറേഷൻ എന്ന പേരിൽ നാം അറിയപ്പെടുകയാണ്. ഒരു മണിക്കൂറിന്റെ വീഡിയോ എങ്ങനെ ഒരു മിനിറ്റിലേക്ക് ഷോർട്സ് ആക്കിയിട്ടും 2 മണിക്കൂറിന്റെ വീഡിയോ എങ്ങനെ 2 മിനിറ്റിന്റെ റീൽസ് ആയിട്ടുമെല്ലാം മാറ്റാൻ കഴിയും എന്ന് ചിന്തിക്കുന്ന ഈ പുതിയ യുഗത്തിൽ അടുക്കളയിൽ കുഴച്ച് പരത്തി ഉണ്ടാക്കേണ്ട പത്തിരി എത്രയും പെട്ടെന്ന് കുഴക്കാതെ മെഷീൻ ഉപയോഗിച്ചിട്ട് എങ്ങനെ പെട്ടെന്ന് സമയം ലാഭിക്കാം, 7 മണിക്കൂർ പണിയെടുത്ത് കൂലി വാങ്ങേണ്ട ആള് 4 മണിക്കൂർ കൊണ്ട് എങ്ങനെ അത് പെട്ടെന്ന് തീർക്കാമെന്ന് ആലോചിക്കുന്ന, എല്ലാ മേഖലകളിലും ഒരുപോലെ ഉയർന്നു ചിന്തിക്കുന്ന, സമയം ലാഭിക്കാൻ വേണ്ടിയിട്ട് വഴികൾ കണ്ടെത്തുന്ന ഈ പുതിയൊരു യുഗം. ഈ ഒരു യുഗത്തില് ജീവിതത്തിന് പ്രത്യേക ലക്ഷ്യങ്ങളോ അതല്ലെങ്കിൽ നിയന്ത്രണങ്ങളോ ഇല്ലാതെ my life is my choice എന്ന പേരിൽ നമ്മുടെ പുതിയ യുഗം മാറിക്കൊണ്ടിരിക്കുകയാണ്. ഇന്ന് മഹദിയായ ഖദീജ ബീവി ഉമ്മയുടെ ആണ്ടിലെ ദിവസമാണ്. ഖുറൈശികളിലെ പ്രമുഖരായിട്ടുള്ള സമ്പന്ന കുടുംബത്തിലെ മകളാണ് ഖദീജ ബീവി റളിയല്ലാഹു അൻഹ. ഖദീജ ബീവിയെ കല്യാണം കഴിക്കാൻ വേണ്ടിയിട്ട് ഒരുപാട് പേര് ആ വീട്ടിലേക്ക് കയറി വന്നിട്ടുണ്ട്. സമ്പന്നന്മാര്, സാഹിത്യകാരന്മാര് തുടങ്ങി നീണ്ടൊരു ലിസ്റ്റ്. എന്നാൽ ആദ്യ വിവാഹം കഴിഞ്ഞ് അതിൽ ഒരു മോളുണ്ടാവുകയും പിന്നീടുള്ള കല്യാണത്തിൽ 2 മക്കളും, അങ്ങനെ ആദ്യ ഭർത്താവിന് ശേഷം മറ്റൊരു ഭർത്താവ്, അവരും മരണപ്പെട്ടതിന് ശേഷം ഖദീജ ബീവിക്ക് വേറൊരു ഭർത്താവ് കൂടെ വേണം. ആ സമയത്താണ് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കുറിച്ച് ഖദീജ ബീവി അറിയുന്നത്. വലിയ കച്ചവടക്കാരായിരുന്നു, ഒരുപാട് സമ്പന്നുള്ള, ഭയങ്കര സൗന്ദര്യമുള്ള, വയസ്സിനോട് ചേർന്ന ആ ഒരു വാർദ്ധക്യമോ അതല്ലെങ്കിൽ ശാരീരിക ദൂഷ്യമോ ഒന്നും ഉണ്ടായിട്ടില്ല. അതീവ സൗന്ദര്യവതിയായിരുന്നു. അതുകൊണ്ട് തന്നെ മൂന്നാമത്തെ വിവാഹമാണെങ്കിൽ പോലും ഒരുപാട് സമ്പന്നന്മാരുടെ മക്കള്, അതുപോലെ സാഹിത്യകാരന്മാര്, പണ്ഡിതന്മാര് എല്ലാവരും അവിടേക്ക് എത്തിയിട്ടുണ്ടായിരുന്നു. ഖദീജ ബീവിക്ക് ആ കാലഘട്ടത്തിൽ ത്വാഹിറ എന്നൊരു പേരുണ്ടായിട്ടുണ്ടായിരുന്നു. ത്വാഹിറ എന്ന് പറയുമ്പോൾ ഖുറൈശികൾക്കിടയിൽ നമുക്കറിയാം, കള്ളുകൊണ്ടും ചൂതാട്ടം കൊണ്ടും വ്യഭിചാരം കൊണ്ടും എല്ലാം കൊണ്ടും നിറഞ്ഞ ഒരു കാലഘട്ടം. സയൻസ് അതിനെ പറയാൻ ഉപയോഗിക്കുന്നത് the dark age. Dark age എന്ന് പറയുമ്പോൾ ഇരുണ്ട യുഗം. ആ ഒരു ഡാർക്ക് ഏജിലേക്ക് ഒരു ബ്രൈറ്റ് ആയിട്ടാണ് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ എത്തുന്നത്. അത്രയും അറൗണ്ടിൽ ജീവിച്ച ഖദീജ ബീവി ഒരിക്കൽ പോലും ഒരു തെറ്റിലേക്കും നീങ്ങിയിട്ടില്ല. അതിൽ നിന്നൊക്കെ പരിശുദ്ധമായി മാറി നിന്ന് ജീവിച്ചത് കൊണ്ടാണ് ത്വാഹിറ എന്ന പേര് ലഭിക്കാൻ കാരണം.
അതുകൊണ്ട് ആ ത്വാഹിറ എന്നവർ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ കുറിച്ച് അറിയാൻ സാധിച്ചു. അൽ അമീൻ എന്ന പേരിൽ ഒരു കളവ് പോലും പറയാതെ എല്ലാവർക്കിടയിലും സൗമ്യമായി സന്തോഷത്തോടെ നല്ല രീതിയിൽ പെരുമാറി ജീവിക്കുന്ന ഒരു അൽ അമീൻ എന്ന ആളെ കുറിച്ച്. അങ്ങനെ മുത്തുനബിയുടെ 25-ാമത്തെ വയസ്സിൽ ഖദീജ ബീവിക്ക് 40 വയസ്സാകുമ്പോഴാണ് ഇരുവരുടെയും കല്യാണം കഴിയുന്നത്. ഒന്നും ഒന്നുമില്ലാത്ത മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ തങ്ങൾ എല്ലാം കൊണ്ടും നിറഞ്ഞു നിൽക്കുന്ന ഖദീജ ബീവി കല്യാണം കഴിക്കുമ്പോൾ ഒരിക്കൽ പോലും പറഞ്ഞിട്ടില്ല അത് ഒന്നുമില്ലാത്ത ഒരു വീട്ടിൽ നിന്ന് വരുന്ന പുരുഷനാണ്. കാരണം അവിടേക്ക് ഖദീജ ബീവി ആവശ്യപ്പെട്ടത് മനസ്സറിഞ്ഞിട്ടുള്ള സന്തോഷമുള്ള സമാധാനമുള്ള ജീവിതമാണ്. സമ്പത്തോ സൗന്ദര്യമോ അഭിവൃദ്ധിയോ ഒന്നുമല്ല ആലോചിച്ചത്. ഇവിടെയാണ് നമ്മുടെ നാട്ടിലെ കല്യാണങ്ങൾക്ക് പ്രാധാന്യം നൽകേണ്ടത്. നമുക്കറിയാം, ഒരു പെൺകുട്ടി ഒരു പുതിയാപ്പിളയെ അന്വേഷിക്കുമ്പോൾ ഒരു ലോഡ് ഡിമാൻഡ് വന്ന കാലം. തീർച്ചയായും ഡിമാൻഡ് വേണം, നല്ലൊരു യുവാവായിരിക്കണം. പുതിയ കാലത്തിലെ മോശം ഡ്രഗ്സുകളിലോ അതല്ലെങ്കിൽ മറ്റെന്തെങ്കിലും അബ്യൂസുകളിലോ കഴിയുന്ന ഒരാളായവരുത്. ആ ഒരു ഡിമാൻഡ് തന്റെ പിതാവിനോട് പറയുക തന്നെയാണ്. എന്നാൽ അതിനൊക്കെ അപ്പുറത്തേക്ക് നമ്മുടെ യുഗം മാറിയിരിക്കുകയാണ്. ഭർത്താവിന് അഞ്ചക്ക സാലറി വേണം, നല്ലൊരു ജോലി വേണം, നല്ല ഇടയ്ക്കിടയ്ക്ക് വീക്കെൻഡിൽ പുറത്ത് കറങ്ങാൻ പോകണം, മന്ത്ലി വൺസ് ഒരുപാട് പർച്ചേസിങ് നടത്തണം. സോ അതൊക്കെ ഒരു അബ്നോർമൽ ആയിട്ടുള്ള നമുക്ക് സാധിക്കാൻ കഴിയാത്ത പല കാര്യങ്ങളും അവരാവശ്യപ്പെടും. ഓക്കെ, നല്ല ജോലി അത്യാവശ്യമാണ്, നല്ല ജീവിതം, നല്ലൊരു വീട്. ഇതിനപ്പുറത്തേക്ക് ആഴ്ചയിൽ ഒരു ദിവസം മസ്തിയായിട്ട് പുറത്തു പോവുക, അതുപോലെ കറങ്ങാൻ വേണ്ടി പോവുക, ഭക്ഷണം കഴിക്കാൻ പോവുക തുടങ്ങിയിട്ട് ഇതൊക്കെ ജീവിതത്തിന്റെ സന്തോഷത്തിന് വേണ്ടി എപ്പോഴെങ്കിലും ആകാം, അത് വേണം, നല്ലതാണ്. എന്നാൽ ആ ഒരു തലത്തിൽ നിന്ന് മാറിയിട്ട് വളരെയധികം ഒരു ആർഭാട ജീവിതത്തിലേക്ക് നമ്മുടെ സമൂഹം എത്തുന്നുണ്ടോ എന്ന് പരിശോധിക്കേണ്ടതുണ്ട്. സമ്പത്തുള്ളവനിക്ക് അത് സർവ്വസാധാരണമാണ്. എന്നാൽ സമ്പത്തില്ലാത്ത ആളുകൾ, സമ്പത്ത് കുറവുള്ള ആളുകൾ ഈ സമ്പന്നന്മാർ ചെയ്യുന്നത് പോലെ തന്നെ ആ ഒരു ഇക്വാലിറ്റി വേണമെന്ന് പറയുമ്പോൾ അത് ഭർത്താക്കന്മാരെ സംബന്ധിച്ചിട്ട് വളരെയധികം പ്രയാസമാണ്. ഇത് ഭർത്താക്കന്മാർക്കും ഒരുപാട് കണ്ടീഷനുകൾ വന്നു പോയിട്ട്. ഞാൻ തിരഞ്ഞെടുക്കുന്ന ഭാര്യ നല്ല സൗന്ദര്യമുള്ളവരാണ്, നല്ല വിദ്യാഭ്യാസമുള്ളവരാണ്, നല്ല ജോലിയുള്ളവരാണ്, നല്ല മതപഠനമുള്ളവരാണ്, ഇതൊക്കെ വേണം. മുത്തുനബി തങ്ങൾ പറയുന്നുണ്ട്, നാല് കാര്യങ്ങൾ കൊണ്ടാണ് ഇസ്ലാമിൽ നിക്കാഹ്. ഒന്ന് സൗന്ദര്യം, അതുപോലെ സമ്പത്ത്, തറവാടിത്തം, ദീന്. അതിൽ മുത്തുനബി തങ്ങൾ പറയുന്നുണ്ട് ഫളുഫർ ബിദാത്തി ദീൻ, ദീന് കൊണ്ട് തിരഞ്ഞെടുക്കണം. ഇവിടെയാണ് നാം ശ്രദ്ധിക്കേണ്ടത്. നമ്മുടെ ഈ പുതിയ കാലത്തിൽ ഏറ്റവും കൂടുതൽ ആത്മഹത്യ നടക്കുന്നതും അതല്ലെങ്കിൽ അമ്മായി നാത്തും പോരി നടക്കുന്നത് നമുക്കറിയാം, പരസ്പരം പൊരുത്തപ്പെടാത്ത അവസ്ഥയാണ്. ഒരു അറിവുള്ള പെൺകുട്ടിക്ക് എങ്ങനെയാണ് ഭർത്താവിന്റെ ഉമ്മയുമായിട്ട് പോരിനൊരുക്കാൻ കഴിയുക? മുത്തുനബി തങ്ങൾ പഠിപ്പിച്ചതില്ലേ, ഏറ്റവും കൂടുതൽ ക്ഷമയുള്ളവര്, വിട്ടുവീഴ്ച ചെയ്യുന്നവർക്കാണ് സ്വർഗത്തിൽ പ്രാധാന്യം, അതല്ലെങ്കിൽ അവർക്ക് സ്വർഗം കിട്ടാൻ കൂടുതൽ അർഹതയുള്ളൂ.
ഈ സ്ഥാനത്ത് പലപ്പോഴും വിട്ടുവീഴ്ചയില്ലാതെ ഞാൻ പറയുന്നിടത്ത് എൻ്റെ അമ്മായിമ്മ വരണം, അതല്ലെങ്കിൽ അമ്മായിമ്മക്ക് ഇഷ്ടമുള്ളതുപോലെ ചെയ്യാൻ എന്നെ കൊണ്ട് കഴിയില്ല, അങ്ങനെ ഒരു പരസ്പരം വിട്ടുവീഴ്ചയില്ലാത്ത പല ധാരണകൾ എത്തുമ്പോഴാണ് നമ്മുടെ വീടുകളിലേക്കെല്ലാം പ്രശ്നങ്ങളും കയറി ചെല്ലുന്നത്. എന്നാൽ നമ്മുടെ സ്വന്തം വീടുകളിൽ തന്നെ പലപ്പോഴും ഉമ്മാരും മക്കളും തമ്മിലുള്ള പ്രശ്നം, വാപ്പയും മക്കളും തമ്മിലുള്ള പ്രശ്നം, സിബ്ലിങ്സ് തമ്മിലുള്ള പ്രശ്നം, ഇതെല്ലാം കൂടിക്കൊണ്ടിരിക്കുകയാണ്. എന്താണ് പ്രശ്നം? അതിനൊക്കെ കാരണം എന്താ അന്വേഷിക്കുന്ന സമയത്ത് വേണ്ട രീതിയിലുള്ള അച്ചടക്കമോ അതല്ലെങ്കിൽ വേണ്ട രീതിയിലുള്ള വിദ്യാഭ്യാസത്തിന്റെ കുറവാണ്. തീർച്ചയായും ഇവിടെയാണ് ഇസ്ലാമിന്റെ പ്രാധാന്യം മനസ്സിലാക്കേണ്ടത്. നമ്മുടെ വളർന്നു വരുന്ന മക്കൾക്കായാലും ജീവിച്ചുകൊണ്ടിരിക്കുന്ന നമുക്കായാലും വേണ്ട രീതിയിലുള്ള മഹാന്മാരുടെ ചരിത്രങ്ങൾ, അവരുടെ പഠനങ്ങൾ, അവരുടെ ജീവിത ശൈലി, അതൊന്നും ഫോളോ ചെയ്യാനുള്ള ഒരു അറിവ്, അത് ഫോളോ ചെയ്യാനുള്ള ഒരു തൻ്റേടം നാം കാണിച്ചാൽ തീർത്തും വളരെയധികം സന്തോഷപൂർവ്വമുള്ള ജീവിതം നമ്മുടെ കുടുംബത്തിലേക്ക് എത്താൻ കഴിയും. ഒരിക്കലേ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഹിറാ ഗുഹയിൽ നിന്ന് ഇങ്ങനെ ഓരോ ദിക്റും സ്വലാത്തുമായി കഴിയുന്ന സമയത്താണ് ജിബ്രീൽ അലൈഹി സ്വലാം വഹിയുമായി എത്തുന്നത്. ജിബ്രീൽ അലൈഹി സ്വലാമിന്റെ വഹി എത്തിയ ഉടനെ മുത്തുനബി തങ്ങൾ വല്ലാതെ പേടിച്ചു. പേടിച്ചെന്ന് മാത്രമല്ല, പേടിച്ച് വിറച്ച് വിറച്ച് മുത്തുനബി തങ്ങള് ആ മലയുടെ മുകളിൽ നിന്ന് താഴോട്ടേക്ക് എത്തി. വീട്ടിലെത്തിയപ്പോഴത്തേക്കും വിറക്കുന്നുണ്ട്. ഖദീജ ബീവിയെ വിളിച്ചു പറഞ്ഞു, ഖദീജ, എന്നെ ഒന്ന് പുതപ്പിട്ട് മൂടൂ, ജമീലൂനി യാ ഖദീജ, എന്നെ ഒന്ന് പുതപ്പിട്ട് മൂടൂ ഖദീജ. ആ സമയത്താണ് മഹദിയായ ഖദീജ ബീവി ഓടി വന്നിട്ട് മുത്തുനബി തങ്ങളോട് പറഞ്ഞത്, നബിയെ, അങ്ങ് എന്തിനു പേടിക്കണം, അങ്ങ് എന്തിനു പേടിക്കണം നബിയെ, അങ്ങ് ഒരുപാട് ഇല്ലാത്തവരെ സഹായിച്ചവരല്ലേ നബിയെ, അങ്ങ് ഒരുപാട് നന്മ ചെയ്ത ആളല്ലേ നബിയെ. അതാണ് നമ്മൾ നോക്കുക അവിടുത്തെ ഒരു സൈക്കോളജിക്കൽ ഇമ്പാക്ട് എന്ന് പറയുന്നത്. മുത്തുനബി തങ്ങളെ ഒരു പോസിറ്റീവ് കാര്യങ്ങൾ എടുത്തു കാണിച്ചുകൊണ്ട് മുത്തുനബി തങ്ങളെ സമാധാനപ്പെടുത്തുകയാണ്. നമുക്കറിയാം, നമ്മുടെ വീടുകളിലൊക്കെ പലപ്പോഴും പ്രശ്നങ്ങൾ ഉണ്ടാവാറുണ്ട്. പ്രശ്നങ്ങൾ ഉണ്ടാവുന്ന സമയത്ത് പറയും, ആ അത് നിന്റെ കുടുംബത്തിന്റെ അങ്ങനെയാണ്, നിന്നെ പറഞ്ഞിട്ട് കാര്യമില്ല. ഭർത്താവിനോട് ചിലപ്പോൾ ഭാര്യ പറയും, നിങ്ങളെ ഫാമിലി മൊത്തം ഇങ്ങനെ തന്നെയാണ്, നിങ്ങളെ അമ്മായിമ്മ നിങ്ങളെ ഉമ്മ അങ്ങനെയല്ലേ, പിന്നെ നിങ്ങളങ്ങനെ ആയില്ലെങ്കിൽ സംശയം. അപ്പോ എവിടെ പോവുകയാണെങ്കിലും എവിടെ മേഖലയിൽ കടക്കുകയാണെങ്കിലും നമുക്കൊരു പോസിറ്റീവായിട്ടുള്ള കാര്യം പറഞ്ഞുകൊണ്ട് അവരെ സമാധാനിപ്പിക്കാനാണ് ആദ്യം ചെയ്യേണ്ടത്. ഇതാണ് ഖദീജ ബീവി നമുക്ക് കാണിച്ചു തന്നത്. അതുപോലെ ഒന്നുമില്ലാത്തവനെന്ന് മുത്തുനബിയെ വിളിച്ച് കളിയാക്കുന്ന സമയത്ത് പോലും ഖദീജ ബീവി കല്യാണം കഴിഞ്ഞ ഉടനെ അന്നത്തെ ദിവസം ആദ്യം ചെയ്ത കാര്യമാണ് തന്റെ സമ്പത്ത് മുഴുവൻ മുത്തുനബി തങ്ങൾ കൊടുത്തിട്ട് എല്ലാമുള്ള ഒരു ഭർത്താവിന്റെ പെണ്ണാണ് ഞാൻ എന്ന് സമൂഹത്തിന് മുമ്പിൽ പറയുന്നത്. അതുപോലെ ഏത് സമയത്തും നമ്മുടെ കുടുംബത്തോടൊപ്പം ചേർന്ന് നിൽക്കാനുള്ള ഒരു മനസ്സ്, ഒരു പ്രവർത്തനം നമുക്കുണ്ടായാൽ നമുക്ക് വലിയ സന്തോഷവും സമാധാനവും ജീവിതത്തിൽ ഉണ്ടാവും. അല്ലാഹു തആല അതിന് തൗഫീഖ് നൽകട്ടെ. അത്തരത്തിൽ ജീവിക്കാനും സന്തോഷമുള്ള ജീവിതം നയിക്കാനും അല്ലാഹു തആല നമുക്ക് എല്ലാവർക്കും തൗഫീഖ് നൽകട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.